ഹലോ, എൻ്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടവ മാസത്തിലായിരുന്നു എനിക്ക് തകിട് എഴുതി കെട്ടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് അനോമൽ സ്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു കേട്ടോ റിവീൽ ചെയ്യാഞ്ഞത്. അപ്പം ഞാൻ എടുത്തു വെച്ച ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. പക്ഷേ വലിയ പ്രോഗ്രാമൊന്നുമല്ല, അരുണിൻ്റെ സൈഡിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലി അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മമ്മ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണല്ലോ, പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം എൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും അടിപൊളിയായിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മമ്മയുടെ കൂടെ അഞ്ച് ദിവസത്തിന് പോയി തകിടൊക്കെ കെട്ടി തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നെയ്സേവയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അഞ്ച് ദിവസമാണ് നെയ്സേവ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ എല്ലാവർക്കും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഫാമിലിയിലും അയൽവാസിയിലും എല്ലാവർക്കും കൊടുക്കും. നമ്മളിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാ നാട്ടിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? നമ്മളവിടെയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക.